നാൾക്കുനാൾ ഓരോ MLA-മാരും കൊഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ പതനം അത് അടുത്തു തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. മടുത്തു, ഈ MLA കുപ്പായം അഴിച്ചു വെക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് തെലങ്കാന MLA രാജിവെക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി തെലങ്കാന BJPയിൽ പൊട്ടിത്തെറി നടക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ട് രാജി നടക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായിട്ട് രാമചന്ദ്രൻ റാവുവിനെ പരിഗണിക്കുന്നതിനിടയിൽ പ്രമുഖ നേതാവും ഗോഷാമഹൽ MLA-യുമായ ടി രാജാ സിംഗ് പാർട്ടി വിടുകയായിരുന്നു. BJP പ്രവർത്തകരെ പാർട്ടി വഞ്ചിക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് രാജിവെച്ചതും. തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഇടപെട്ട് പുനഃപരിശോധിക്കണമെന്നും രാജിക്കത്തിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി തെലങ്കാന BJPയിൽ പൊട്ടിത്തെറി ഉണ്ടായതിൽ പിന്നാലെയാണ് ഈ രാജി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നേരത്തെ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് ടി രാജാ സിംഗ് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് അടക്കമുള്ള പ്രസ്താവനകൾ നടത്തി നിരവധി വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള ആളാണ് ടി രാജാ സിംഗ്. തെലങ്കാനയിൽ BJP ആദ്യ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങളിലാണെന്നും പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ തിരഞ്ഞെടുത്തതോടെ നേർദിശയിൽ മുന്നോട്ട് പോകാൻ സഞ്ചരിക്കാൻ കഴിയില്ല എന്നും ടി രാജാ സിംഗ് വിമർശിച്ചു. പാർട്ടിയുടെ പുതിയ തീരുമാനങ്ങളിൽ അണികളും അസ്വസ്ഥരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ വിമർശനം ഉന്നയിക്കുന്നത് തന്റെ വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടത്തിനല്ല എന്നും പ്രവർത്തകരുടെ നിരാശ കണക്കിലെടുത്താണെന്നും ടി രാജാ സിംഗ് പറയുന്നുണ്ട്. താൻ BJPയെ പ്രതിനിധീകരിച്ച ഇനി തെലങ്കാന നിയമസഭയിൽ തുടരില്ല എന്ന് തെലങ്കാന സ്പീക്കറെ അറിയിച്ചതായിട്ടും വിവരമുണ്ട്. ഇനി മറ്റൊരു MLA BJP തന്നെ പുറത്താക്കിയ വാർത്തയുമായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു BJP രണ്ടാം ഭാര്യ ഉണ്ടായതുകൊണ്ട് മാത്രം ഒരു MLA പുറത്താക്കിയത്. ഉത്തരാഖണ്ഡ് BJPയിലാണ് MLAയുടെ രണ്ടാം വിവാഹത്തിൽ BJP വെട്ടിലായത്. സംഭവം വിവാദമായതിന് പിന്നാലെ MLA പാർട്ടിയിൽ നിന്നും തന്നെ പുറത്താക്കുകയായിരുന്നു. മോശം പെരുമാറ്റം എന്ന് പറഞ്ഞുകൊണ്ടാണ് 6 വർഷത്തേക്ക് മുൻ ജ്വാലാപൂർ MLAയെ പുറത്താക്കുന്നത്. ഉത്തരാഖണ്ഡിൽ നിന്നുമുള്ള മുൻ MLA Suresh റഥോഡാണ് BJPക്ക് തലവേദന ഉണ്ടാക്കിയത്. സഹാറൻപൂർ സ്വദേശിയായ നടി ഊർമിള സനാവറിനെ തന്റെ രണ്ടാം ഭാര്യയെ പരിചയപ്പെടുത്തി സുരേഷ് റഥോഡിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിച്ചു. ഊർമിള സനാവാറിനെ രണ്ടാം ഭാര്യയെന്ന് പരിചയപ്പെടുത്തിയ റഥോഡ് പക്ഷേ തന്റെ ഭാര്യ വിവാഹമോചനം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് MLAയുടെ നടപടി വിവാദമാകാനുള്ള പ്രധാന കാരണം. ഇത് ഏക സിവിൽ കോഡിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് രംഗത്തേക്ക് വന്നതോടെയാണ് പണി പാളിയത്. BJP സർക്കാർ കൊണ്ടുവന്ന ഏക സിവിൽ കോഡ് ബഹുഭാര്യത്വം നിരോധിക്കുന്നുണ്ട്. സംഭവം വിവാദമായതിന് പിന്നാലെ സുരേഷ് റഥോഡിന് BJP വിശദീകരണം ചോദിച്ചു. എന്നാൽ സുരേഷ് റഥോഡിന്റെ വിശദീകരണം തൃപ്തമല്ല എന്ന് കണ്ട പാർട്ടി നടപടി എടുക്കുകയായിരുന്നു. നിങ്ങൾ പാർട്ടി അച്ചടക്കവും സാമൂഹിക പെരുമാറ്റ മാനദണ്ഡങ്ങളും തുടർച്ചയായി ലംഘിച്ചു. BJP പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങളെ 6 വർഷത്തേക്ക് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുന്നു എന്നും സംസ്ഥാന BJP general secretary Rajendra Bisht ഒപ്പിട്ട കത്തിൽ പറഞ്ഞിരുന്നു.